രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കിയതിൽ യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം. നേമം ഷജീറിനെതിരെ ദേശീയ കമ്മിറ്റിക്കും KPCCക്കും പരാതി പ്രവാഹം. രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നിയമസഭയിൽ പോയതിനെതിരെയാണ് പരാതി. സ്ത്രീവിരുദ്ധ നിലപാടിനൊപ്പം നേതാക്കൾ പരസ്യമായി നിന്നു. നൃപൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, ജില്ലാ അധ്യക്ഷനെതിരെ നടപടി വേണമെന്നാണ് ഈ ആവശ്യമുയരുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ലൈംഗിക പീഡന കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി സംരക്ഷിച്ച നടപടിക്കെതിരെയാണ് വലിയ തരത്തിലെ വിമർശനം യൂത്ത് കോൺഗ്രസിൽ ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയപ്പോൾ ആ നിയമസഭാ കവാടം കടന്ന് ലിഫ്റ്റിൽ കയറ്റി നിയമസഭയുടെ ഹാള് വരെ എത്തിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള നേമം സജീറാണ്. നേമം സജീറിനൊപ്പം തന്നെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ചിലരും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇത് പൊതുജനങ്ങൾക്ക് ഇടയിൽ യൂത്ത് കോൺഗ്രസിനെ അത്രയേറെ നാണം കെടുത്തുന്ന നടപടിയാണ്. സ്ത്രീവിരുദ്ധ നിലപാടിനൊപ്പമാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് എന്ന തരത്തിലുള്ള പ്രതീതിയാണ് ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം നൽകിയത് യൂത്ത് കോൺഗ്രസിലെ ജില്ലാ പ്രസിഡന്റ് നേമം സജീറാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനാ നടപടിയെടുക്കുകയും മാത്രമല്ല അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചയാളാണ്. എന്നിട്ടും ഈ കേസിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ള, പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള നേതാവിനെ സംരക്ഷിക്കുകയും മാധ്യമങ്ങളിലൊക്കെ തന്നെ സംരക്ഷണ കവചം ഒരുക്കി നേമം സജീർ നിൽക്കുകയും ചെയ്തു. ഇത് വല്ലാത്ത നാണക്കേടാണ് യൂത്ത് കോൺഗ്രസിന് ഉണ്ടാക്കിയത്. അതുകൊണ്ട് അടിയന്തരമായി നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും നിരവധി പരാതികളാണ് നൽകിയിട്ടുള്ളത്. ജില്ലയിൽ നിന്നുള്ള, തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ജില്ലാ ഭാരവാഹികളൊക്കെ തന്നെ നേരിട്ടും മെയിൽ മുഖാന്തരവും നിരവധി പരാതികൾ നൽകിയിട്ടുണ്ട്. ഏകദേശം 100ഓളം പരാതികളാണ് KPCC അധ്യക്ഷനൊപ്പം തന്നെ ദേശീയ ഭാരവാഹികൾക്ക് നിലവിൽ അയച്ചിട്ടുള്ളത്. ആര്യ,
തീർച്ചയായും ഈ നിയമസഭയുടെ ആദ്യ ദിനം നേമം സജീറിനൊപ്പമായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയത്. അന്ന് തന്നെ നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള നാണക്കേടുണ്ടാക്കിയിരുന്നു. ആ ഒരു പശ്ചാത്തലം കൂടി ചൂണ്ടിക്കാട്ടിയായിരിക്കും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത് അല്ലേ?
അത് തന്നെയാണ് ആര്യ ഞാൻ മുഖവുരയായി പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിനാകെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണ കവചം ഒരുക്കി നേതാക്കളുടെ അകമ്പടിയോടുകൂടി നിയമസഭാ ഹാളിൽ എത്തിക്കുകയും അദ്ദേഹത്തെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള മുഴുവൻ സംരക്ഷണ കവചവും ഒരുക്കുകയും ചെയ്തു. ഇത് മാധ്യമങ്ങളിലൂടെ പുറംലോകം ആകെ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത്തരമൊരു നേതാവിനെ എങ്ങനെയാണ് പാർട്ടിക്കും പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിനും സംരക്ഷണം ഒരുക്കാൻ കഴിയുക? ഇതിൽ കോൺഗ്രസ് നേതാക്കൾ അടിയന്തരമായി ഇടപെട്ട് നേമം സജീർ ഷാഫി പറമ്പിലിന്റെ അടുത്ത അനുയായിയാണ്. എല്ലാ കാര്യത്തിലും ഷാഫിയുടെ കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്ന ആളാണ് നേമം സജീർ. നേരത്തെ തന്നെ ഒപ്പം പ്രവർത്തിച്ച സന്തത സഹചാരിയായ നേതാവാണ്. അതുകൊണ്ട് ഷാഫിയുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ഇങ്ങനെ നേമം സജീർ ഈ സംരക്ഷണം ഒരുക്കാൻ എത്തിയത് എന്ന വിമർശനമുണ്ട്. അതുകൊണ്ട് ആ നേതാക്കൾക്കെതിരെ കർശന നടപടി വേണം. ഇതിപ്പോ കോൺഗ്രസ് പാർട്ടി കൂടി മറുപടി പറയേണ്ട ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തിപരമാണ് വ്യക്തിപരമായി തന്റെ ഇഷ്ടപ്രകാരമാണ് നിയമസഭയിൽ പങ്കെടുത്തത് എന്നാണ് KPCC അധ്യക്ഷനടക്കം പറഞ്ഞത്. പക്ഷേ എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് തന്നെ അദ്ദേഹത്തെ സംരക്ഷിച്ച് നിയമസഭാ ഹാളിൽ എത്തിച്ചു എന്ന് മറുചോദ്യവും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരിട്ടും അല്ലാതെയും മെയിൽ വഴിയും 100-ലധികം പേരാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളുമാണ് പരാതി സമർപ്പിച്ചിട്ടുള്ളത്. ആര്യ.
ശരി, നൃപനാണ് വിവരങ്ങൾ നൽകിയത്.